നിങ്ങൾ ഏത് മുസ്ലിമിനൊപ്പമാണോ നിൽക്കുന്നത്? നിങ്ങൾ മുസ്ലിം സ്ത്രീക്കൊപ്പമാണോ നിൽക്കുന്നത്? മുസ്ലിം പുരുഷനൊപ്പമാണോ നിൽക്കുന്നത്? നിങ്ങൾ മുത്തലാഖ് വിഷയത്തിൽ ആർക്കൊപ്പമാണോ നിൽക്കുന്നത്? യൂണിഫോം സിവിൽ കോഡ് വിഷയത്തിൽ ആർക്കൊപ്പമാണോ നിങ്ങൾ നിൽക്കുന്നത്? മുസ്ലിം സ്ത്രീക്കൊപ്പമാണോ നിൽക്കുന്നത്? നിങ്ങൾ മുസ്ലിം പുരുഷനൊപ്പമാണോ നിൽക്കുന്നത്? അവരെപ്പോഴും റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ളൊരു വിഭാഗത്തിനൊപ്പം മാത്രം നിൽക്കുന്നതിനെയാണ് ഇന്ന് ഭാരതത്തിനകത്ത് മതേതരത്വം എന്നുള്ള പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്.
ബി ജെ പി ഉൾപ്പെടെ പറഞ്ഞു വെക്കുന്ന പല കാര്യങ്ങളും കൃത്യമായി തന്നെ ശശി തരൂർ ഉൾപ്പെടെയുള്ളവർ, കോൺഗ്രസിന്റെ നേതാ- നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്തിനു വേണ്ടിയാണ്. പെഹൽഗാം വിഷയം തന്നെ നമുക്ക് തുടങ്ങാം. ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഒരു മുൻ കോൺഗ്രസ് പ്രവർത്തകന്റെ കൃത്യമായി തന്നെ ഏറ്റുപറച്ചിലുകളാണ് ആമുഖത്തിൽ നമ്മൾ കേട്ടത്. ഇത് രാഹുൽ ഗാന്ധി തൊട്ട് ഇങ്ങ് പ്രാദേശിക തലത്തിലെ കോൺഗ്രസ്സുകാർ വരെ ഈ ഒരൊറ്റ ടൂൾ കിറ്റുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അതിനകത്ത് രാഹുൽ ഗാന്ധിയുടെ പരാമർശം ഇപ്പോൾ കേട്ട് കുറച്ച് ഞാൻ കുറച്ച് യാത്രയിലായിരുന്നതുകൊണ്ട് തന്നെ അപ്പം അങ്ങനെ ഒരു പരാമർശം കേട്ടില്ല. അപ്പോഴാണ് അത്തരത്തിലൊരു പരാമർശം കേൾക്കുന്നത്. അദ്ദേഹം എല്ലാ തെരഞ്ഞെടുപ്പാകുമ്പോഴും ഇത്തരത്തിൽ ഉള്ള പരാമർശങ്ങളുമായിട്ട് തിരഞ്ഞെടുപ്പ് ഗോധയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളത് അത്യധികം നിരാശ നൽകുന്ന ഒന്നാണ്. കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തി കോൺഗ്രസിൻ്റെ നേതാവ് മാത്രമല്ല, അദ്ദേഹം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ കൂടിയാണ്. ഇന്ത്യൻ നാഷണൽ ആർമിക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിക്ക് ഇന്ത്യൻ നാഷണൽ ആർമിയിൽ നിന്ന് തുടങ്ങി വരുന്ന ഒരു ലെഗസിയുണ്ട്. സുഭാഷ് ചന്ദ്രബോസിൽ നിന്ന് തുടങ്ങി അവിടെ നിന്ന് ഇവിടം വരെ എത്തി നിൽക്കുന്ന ഒരു ലെഗസിയുണ്ട്. ഈ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതം സ്വതന്ത്രമായ കാലഘട്ടം മുതൽ എടുത്തിരുന്നാലും ശരി തന്നെയാണ്, എഴുപത്തിയഞ്ച് വർഷങ്ങൾ നമ്മൾ പിന്നിടുകയാണ്. ഈ എഴുപത്തിയഞ്ച് വർഷങ്ങൾക്കിടയിൽ കഴിഞ്ഞ പത്തോ പതിനൊന്നോ വർഷങ്ങളാണ് ഭാരതീയ ജനതാ പാർട്ടി തുടർച്ചയായിട്ട് ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത്രയധികം കാലം, ഏറ്റവും അധികം കാലം ഇന്ത്യ ഭരിച്ച പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു സംവിധാനത്തിനകത്ത് വരുന്ന സമയത്ത് ഇന്ത്യൻ ആർമിയുടെ തലപ്പത്ത് ഇതുവരെയും ദളിതരില്ല, ഇന്ത്യൻ ആർമിയെ സവർണർ നിയന്ത്രിക്കുന്നു എന്നുള്ള തലത്തിലൊക്കെ പറഞ്ഞു വെക്കുന്ന തലത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ അറിവ് എന്ന് പറയുന്നത് പരിമിതപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം തീർത്തും നിരാശപ്പെടുത്തുന്ന ഒന്നാണ്. ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് തിരഞ്ഞെടുപ്പ് ജയിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ആർമിയിലെ വരെ ജാതി എടുത്തിട്ട് ഇന്ത്യൻ ആർമിക്കകത്ത് വരെ ഒരു ജാതി കലാപം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം പരിശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് കൊടുത്തിരിക്കുന്ന ഹെഡ്ലൈൻ എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളത് ഇന്ത്യൻ ആന്റി നാഷണൽ കോൺഗ്രസ് ആകുന്നു എന്ന് പറയുന്നത് അത് അക്ഷരം പ്രതി ശരിയാകുന്നു എന്നുള്ള കാര്യം നമുക്ക് സമ്മതിക്കേണ്ടി വരും. ഇപ്പോൾ നേരത്തെ ആ കൊമുൻ കോൺഗ്രസിൻ്റെ നേതാവ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വസ്തുതകളിൽ നിന്ന് തന്നെ നമ്മൾ ആരംഭിച്ചാൽ പോലും പഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ എറണാകുളത്ത് ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. ആ എറണാകുളം ജില്ലയ്ക്കകത്തുള്ള പതിനാല് മണ്ഡലങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഒരിടത്ത് പോലും പഹൽഗാമിനെ കുറിച്ചിട്ട് പരാ മതിയായ ഒരു പരാമർശം ഉണ്ടാകുവാൻ സമ്മതിക്കുന്നില്ല. അവിടെ കൊല്ലപ്പെട്ടു പോയ ഒരാളുടെ മകൻ, ആ വധിക്കപ്പെട്ടു പോയ ഒരാളുടെ മകൻ, ആ മകൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്തപ്പോൾ അത് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഡി സി സി പ്രസിഡന്റ് തന്നെ അദ്ദേഹത്തെ വിളിക്കുന്നു. അങ്ങനെ തുടങ്ങി ഏത് തലത്തിൽ നോക്കിയിരുന്നാലും ശരി തന്നെയാണ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗം മാത്രം തങ്ങൾക്കൊപ്പം മതി എന്നുള്ള തരത്തിലേക്ക് അവർ രാഷ്ട്രീയമായി ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളത് അത്യന്തം ദുഃഖകരമാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തിൻ്റെ പ്രധാന പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന്, ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലും വരാൻ പാടില്ലാത്തൊരു സമീപനമാണിത്. നമുക്ക് ചിലപ്പോൾ നമ്മൾ നമുക്ക് ചിലപ്പോൾ തോന്നും ഒരു രാഷ്ട്രീയമാണ്, ഒരു തിരഞ്ഞെടുപ്പ് വേദിയിൽ നിന്ന് സംസാരിക്കുന്നതാണ്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുന്നതാണ്, ചിലപ്പോൾ സ്ലിപ്പ് ഓഫ് the tongue വരുന്നതായിരിക്കും. ഇത് സ്ലിപ്പ് ഓഫ് the tongue അല്ല. കാരണം അദ്ദേഹം ആവർത്തിച്ച് വളരെ ഇന്റൻഷണലി തന്നെ ഈ കാര്യം പറയുന്നുണ്ട്. ഇന്ത്യൻ ആർമിയിലെ ഈ ജാതി അദ്ദേഹം ആദ്യമായിട്ടല്ല എടുത്തിരുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം പലയിടത്തും ചെറിയ ചെറിയ കൂട്ടായ്മകളുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇന്ത്യൻ ആർമിയിലെ ഈ ജാതി എടുത്തിട്ടിരുന്നു. അന്ന് തന്നെ അതിനകത്ത് വലിയ വിമർശനം ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യൻ ആർമിയിലേക്ക് നിങ്ങൾ ആവശ്യമില്ലാതെ ജാതി കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താണ് ഇന്ത്യയിലെ വലിയ വൻകിട കമ്പനികൾ, ഈ കമ്പനികളുടെ തലപ്പത്ത് ദളിതരുണ്ടോ മഹാദളിതരുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ പറയുന്ന മൾട്ടിനാഷണൽ കമ്പനികളുടെ തലപ്പത്തേക്ക് അവർക്ക് കടന്നു വരാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആരുടെയാണ് തെറ്റ് എന്ന് അദ്ദേഹം ഒരു തവണയെങ്കിലും ചിന്തിച്ചു നോക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുമോ? ഒരു തവണയെങ്കിലും അദ്ദേഹം ചിന്തിച്ചു നോക്കാൻ വേണ്ടി തയ്യാറാകുമോ? ഈ കഴിഞ്ഞ അവിട്ടം ദിനത്തിൽ കെ പി എം എസിൻ്റെ പരിപാടിയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു Pothencode ജംഗ്ഷനിൽ. ഞാനന്ന് അവരോട് പറഞ്ഞാണ്, ഞാൻ ആ പരിപാടി ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് മുഴുവൻ എനിക്ക് മുമ്പ് സംസാരിക്കുന്നവർ മുഴുവനും സംസാരിക്കുന്നത് രണ്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ അവകാശത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. ആ രണ്ട് സെൻറ്റ് സ്ഥലത്തിനകത്ത് അവർക്ക് കിട്ടാൻ പോകുന്ന അവരുടെ എന്തെങ്കിലും സൗജന്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവകാശത്തിൻ്റെ വേണ്ടിയിട്ട് മാത്രമാണ് അവർ സംസാരിക്കുന്നത്. ഞാൻ അന്ന് അവരോട് ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ എന്നാണ് നിങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു അദാനിയെ സൃഷ്ടിക്കാൻ, അല്ലെങ്കിൽ ഒരു അംബാനിയെ സൃഷ്ടിക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗോകുലം ഗോപാലനെ സൃഷ്ടിക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിജു രമേശിനെ സൃഷ്ടിക്കാൻ നിങ്ങൾ എന്നാണോ തയ്യാറാകുന്നത്, അന്ന് മാത്രമേ നിങ്ങളുടെ അവശതകൾ അവസാനിക്കുകയും നിങ്ങൾ പരിപൂർണമായിട്ടും എംപവേർഡ് ആവുകയും ചെയ്യുള്ളൂ. നിങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഈ പറയുന്ന പോലെ തന്നെ ഏതെങ്കിലും കോളനികൾക്കകത്തുള്ള രണ്ട് സെന്റിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാ കാലഘട്ടത്തിലും അധസ്ഥിത ജനവിഭാഗമായിട്ട് അവശേഷിക്കുക എന്ന് പറയുന്നത് മാത്രമായിരിക്കും അവരുടെ ദുര്യോഗം എന്ന് പറയുന്നത്. ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാജ്യം കാലാകാലങ്ങളിൽ മാറി മാറി ഭരിച്ചു വന്നിരുന്ന ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ തന്നെ അവശേഷിക്കുക എന്ന് പറയുന്നത് പലരുടെയും ആവശ്യകതയാണ്. അതിനകത്ത് പലരുടെയും ആവശ്യകതകളുണ്ട്. ഇപ്പോൾ എസ് ഡി പി I പോലുള്ള സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾ ചില ദളിത് ഹിന്ദു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില മൂവ്മെന്റുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരികയും ഇവരെ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുവാൻ വേണ്ടിയിട്ട് പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അവരെ പോലുള്ളവർക്ക് അത്തരത്തിലുള്ള ആൾക്കാരെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കി നോക്കണം. ഇന്ന് ഏറ്റവും അധികം ആന്റി നാഷണൽ ആക്ടിവിറ്റീസിന്റെ പല കേന്ദ്രങ്ങളെന്ന് പറയുന്നത് ഇത്തരം ആൾക്കാർക്കിടയിലേക്ക് പോവുക, അവരിൽ എന്താണ് ഇന്ത്യ വിരുദ്ധത കുത്തി നിറയ്ക്കുക, ഹിന്ദു വിരുദ്ധത കുത്തി നിറയ്ക്കുക, ഭാരത വിരുദ്ധത കുത്തി നിറയ്ക്കുക, ഇത്തരത്തിലുള്ള സാധനങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വിളനിലമായിട്ട് പോലും അവരിതിനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇപ്പോഴും ബീഹാറിൽ ഈ തെരഞ്ഞെടുപ്പ് വേദിയിലും ചെന്ന് നിന്ന് ചെയ്യുന്നതും അതിൻ്റെ ഒരു തുടർച്ച മാത്രമാണ്. ഇവർ റിയലി എംപവേർഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതും പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിനെ മിസ്യൂസ് ചെയ്യുക, ആ മിസ്യൂസ് ചെയ്തുകൊണ്ട് അവർ തന്നെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ഒരു കാര്യം, ആ സൃഷ്ടിച്ചു വെച്ച കാര്യത്തിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് നിൽക്കുന്ന അവരുടെ ദാരിദ്ര്യാവസ്ഥ, ആ ദാരിദ്ര്യാവസ്ഥ ഉൾപ്പെടെ ചൂഷണം ചെയ്തുകൊണ്ട് അവർ ഒരു കാലഘട്ടത്തിൽ മുമ്പിലേക്ക് വരുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തിക്കൊണ്ട് അവരെ എല്ലാ കാലഘട്ടത്തിലും മറ്റുള്ളവർക്കെതിരായിട്ട് തിരിക്കുവാൻ വേണ്ടിയിട്ട് അത് ഈവൻ സൈന്യത്തിനകത്തേക്ക് പോലും ആ ജാതി കലാപത്തിനുള്ളൊരു കോപ്പ് അദ്ദേഹം കൂട്ടുന്നു എന്ന് പറയുന്നത് അത്യന്തം അപകടകരമാണ്.
അല്ല ഗോകുൽ, ഇത് ആദ്യത്തെ ഒരു പരാമർശമല്ല. ഈ ഭാരത് ജോഡോ യാത്രക്കിടെ പറഞ്ഞത് ചൈനീസ് സൈന്യം ഇന്ത്യൻ സൈനികരെ ക്രൂരമായി മർദ്ദിച്ചു, അവരൊക്കെ വെള്ളം കിട്ടാതെ വിഷമിക്കുകയാണ്, ഈ പരാമർശത്തിന്റെ പേരിലാണ് രാഹുലിനെ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ അന്ന് നിശിതമായി വിമർശിക്കുകയും ചെയ്തു. ചൈനീസ് സൈന്യം അരുണാചൽ പ്രദേശിൽ ഇന്ത്യൻ ഭൂപ്രദേശം കയ്യേറി. ഇതൊക്കെ ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും ഇത് ആരുടെ കാലത്താണ് ഇതൊക്കെ സംഭവിച്ചതെന്ന്. സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങളൊരു യഥാർത്ഥ ഭാരതീയനാണെങ്കിൽ അങ്ങനെ പറയില്ലായിരുന്നു എന്ന്. രാഹുലിനെതിരെ അലഹബാദ് ഹൈക്കോടതി പരാതി റദ്ദാക്കാൻ വിസമ്മതിച്ചു. ഏറ്റവും ഒടുവിലത്തെ ഈ വാക്കുകൾ മാത്രമാണ് കണ്ടത്. ഇനി ഒരു പ്രധാനപ്പെട്ട പോയിന്റ് കൂടിയുണ്ട്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. കോൺഗ്രസിന്റെ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കോൺഗ്രസിന്റെ രാഹുൽ മുതൽ ഇങ്ങ് താഴെത്തട്ടിൽ ഒരു പ്രാദേശിക നേതാവ് വരെ ഈ ഒരു ഒറ്റ ടൂൾ കിറ്റിലാണ് പ്രവർത്തനം. കോൺഗ്രസിന്റെ ഡൽഹിയിലെ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന സമയത്ത് രാഹുൽ പറഞ്ഞൊരു ഒരു പ്രധാനപ്പെട്ട പരാമർശം കൂടിയുണ്ട്. അതും കൂടി പ്രേക്ഷകരുടെ മുമ്പാകെ എത്തിക്കുകയാണ് P C R.
That do not think that we are fighting a fair fight. There is no fairness in this. If you believe that we are fighting a political organization called the B J P, that we are fighting a political organization called the R S S, you have not understood what is going on. The B J P and the R S S have captured every single institution of our country. We are now fighting the B J P, the R S S, and the Indian state itself.
ഗംഭീരമായ ഒരു പവർ പ്ലേ ആണ്. കാരണം ഒരു വശത്ത് ബി ജെ പി ഒരു ഭീഷണിയാക്കി ഇങ്ങനെ നിലനിർത്തുകയാണ്, അങ്ങനെ ഒരു നെറേറ്റീവ് അവിടെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. മറുവശത്ത് അവർ ചെയ്തു കൂട്ടുന്നതൊക്കെ കാണില്ലേ, രാജ്യത്തിന് അനുകൂലമായ രീതിയിൽ നിൽക്കാതെ രാജ്യവിരുദ്ധമായ നിലപാടുകൾ ഇങ്ങനെ സധൈര്യം പറയുകയാണ്. ഇപ്പൊ രാഹുലിന്റെയൊക്കെ വർത്തമാനം കേട്ടു നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പോലും രാഹുലിന്റെ വായിൽ നിന്ന് വരുന്നത് എന്താണ്?
സോറി, ആരിഫ് ഹുസൈൻ വളരെ വ്യക്തമായിട്ടൊരു വിഷയത്തെക്കുറിച്ചിട്ട് പറഞ്ഞു. ഞാൻ അദ്ദേഹം പറയുന്നത് വളരെ കൗതുകത്തോടുകൂടി കേൾക്കുമായിരുന്നു. അദ്ദേഹം പറയുന്ന ഒരിക്കലും തൊലിപ്പുറത്തുള്ള ചികിത്സയെക്കുറിച്ചിട്ടല്ല. ഒരു റിയൽ ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് ആ ഇഷ്യൂവിൻ്റെ കോസ് എന്താണ്, അതിൻ്റെ രോഗത്തിൻ്റെ കാരണം എന്താണ് എന്ന് നോക്കി അതിനെ ചികിത്സിക്കുന്നതിന് പകരം തൊലിപ്പുറത്തുള്ള ചെറിയ ചികിത്സകളിലൂടെ മാത്രം കടന്നു പോകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നോക്കൂ, ഇവിടെ പഹൽഗാം വിഷയം പറയുന്ന സമയത്ത് ഈ പഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ സർക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലരുടെ മതവികാരം വ്രണപ്പെടുമെന്ന് പറയുന്ന അതേ സമയത്ത് തന്നെയാണ് ഒരു മുസ്ലിം പെൺകുട്ടി എന്താണ് ഒരു ഇന്ത്യയുടെ സൈന്യത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ആ സൈനിക നടപടികൾ എന്താണ് എന്ന് ലോകത്തോട് വിവരിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളും ഉണ്ടായിട്ടുള്ളത്. അവരൊരിക്കലും ആ പറയുന്ന മുസ്ലിമിനോടൊപ്പം ഇവർ പലരും ഇല്ല. ഈ മതേതരത്വത്തെക്കുറിച്ചിട്ട് ഇവർ പറയുമ്പോഴൊക്കെ ഞാൻ പലപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ഈ മതേതരത്വം എന്ന് പറയുന്നു, മുസ്ലിം സ്നേഹം പറയുന്നു. ഞാൻ മതേതരത്വത്തെക്കുറിച്ചല്ല, മുസ്ലിം സ്നേഹത്തെക്കുറിച്ച്, മുസ്ലിങ്ങളുടെ അവകാശത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് മുസ്ലിമിനൊപ്പമാണ് നിൽക്കുന്നത്? നിങ്ങൾ മുസ്ലിം സ്ത്രീക്കൊപ്പമാണോ നിൽക്കുന്നത്? മുസ്ലിം പുരുഷനൊപ്പമാണോ നിൽക്കുന്നത്? നിങ്ങൾ മുത്തലാഖ് വിഷയത്തിൽ ആർക്കൊപ്പമാണോ നിൽക്കുന്നത്? യൂണിഫോം സിവിൽ കോഡ് വിഷയത്തിൽ ആർക്കൊപ്പമാണോ നിങ്ങൾ നിൽക്കുന്നത്? മുസ്ലിം സ്ത്രീക്കൊപ്പമാണോ നിൽക്കുന്നത്? നിങ്ങൾ മുസ്ലിം പുരുഷനൊപ്പമാണോ നിൽക്കുന്നത്? അവരെപ്പോഴും റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ളൊരു വിഭാഗത്തിനൊപ്പം മാത്രം നിൽക്കുന്നതിനെയാണ് ഇന്ന് ഭാരതത്തിനകത്ത് മതേതരത്വം എന്നുള്ള പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ലവ് ജിഹാദ് പോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അറിയാവുന്നതാണ്. കോതമംഗലത്തുള്ള ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് താൻ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി എന്നും തന്നോട് മതം മാറുവാൻ വലിയ തരത്തിലുള്ള നിർബന്ധമുണ്ടായി എന്നും അതിൻ്റെ പേരിലാണ് താൻ ആത്മഹത്യ എന്നു എഴുതി വെച്ചാലും ഈ നാട്ടിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് മാത്രമേ അവർ പറയുള്ളൂ. അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ആദ്യം അവരെ സംഘിയാക്കുക, വർഗീയവാദിയാക്കുക എന്ന് പറയുന്ന തലത്തിലേക്ക് അതൊരു ആണ്. ആ ടെംപ്ലേറ്റ് അങ്ങ് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അതിനിപ്പോൾ കോൺഗ്രസിനകത്തുള്ള ആരെങ്കിലും സംസാരിച്ചാലും ശരി തന്നെയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ആരെങ്കിലും സംസാരിച്ചാലും ശരി തന്നെയാണ്. ഇനി അവർ ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി ആരിഫ് ഹുസൈനെ പോലെ മുസ്ലിം സമുദായത്തിൽ തന്നെ ജനിച്ച ഒരാളായിക്കൊണ്ട് പോട്ടെ, അവരാരെങ്കിലും യാഥാർത്ഥ്യം പറയുവാൻ തയ്യാറായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ പിടിച്ച് സംഖ്യയാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പല മുസ്ലിം സുഹൃത്തുക്കളും എനിക്കുണ്ട്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്കകത്ത് പല യാഥാർത്ഥ്യങ്ങളും ഉണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് അവർ തന്നെ സ്വകാര്യമായ സംഭാഷണങ്ങളിൽ സമ്മതിക്കാറുമുണ്ട്. പക്ഷേ അതൊരിക്കലും അവർക്ക് പുറത്തു പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. ഇപ്പോൾ ആരിഫ് ഹുസൈൻ അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിൽ കടന്നു പോകുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് അദ്ദേഹം ശരി ശരിക്കും പറഞ്ഞാൽ ജന ടി വി അദ്ദേഹത്തോട് ആ വ്യക്തിപരമായ വിഷയങ്ങളെക്കുറിച്ചിട്ടൊരു ഇൻ്റർവ്യൂ സെപ്പറേറ്റ് ആയിട്ട് നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അദ്ദേഹം കടന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത്രയധികം ആൾക്കാർക്കൊന്നും പുറത്ത്, ഇപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കുറച്ചുകൂടെ ലിബറലാണ്, അതുകൊണ്ട് തന്നെ പലർക്കും പുറത്തിറങ്ങി വന്ന് നിന്നിട്ട് പലതും പറയാനുള്ള സ്വാതന്ത്ര്യവും മറ്റവർക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെയല്ല ഇസ്ലാമിക് കമ്മ്യൂണിറ്റിക്ക് അകത്തുള്ള ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ പലർക്കും പുറത്തേക്ക് സ്വാതന്ത്ര്യം പറയാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പലരും അത്ഭുതപ്പെടുന്നുണ്ട്, ഈ യു പി പോലുള്ള സംസ്ഥാനങ്ങളിൽ ചില മുസ്ലിം ഭൂരിപക്ഷ സീറ്റുകളിലൊക്കെ ബി ജെ പിക്ക് ജയിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് എന്തുകൊണ്ടെന്നാണ് പലരും ചോദിക്കുന്നത്. അതിനൊരു റീസൺ ഉണ്ട്. കാരണം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മൂന്നാം തലാക്ക്, മുത്തലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം സ്ത്രീകൾക്കൊന്നും വേറെ നിവൃത്തിയില്ലായിരുന്നു എന്നേ, വേറെ നിർവാഹമില്ലായിരുന്നു എന്നേ. ഇന്ന് അവിടെ യോഗി എന്ന് പറയുന്ന ഒരാളുണ്ട്, കേന്ദ്രത്തിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരാളുണ്ട്. അവരവിടെ ഇരിക്കുന്നത് പല കുടുംബങ്ങളിലെ മുസ്ലിം സ്ത്രീകളുടെ ഒരു ധൈര്യവും കൂടിയാണ്. ആ ധൈര്യം കൊണ്ടാണ് അവർക്ക് സ്വകാര്യമായിട്ട് അവർക്ക് തിരഞ്ഞെടുക്കുക, അവർക്ക് എന്താണ് അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരിടം എന്ന് പറയുന്നത് പോളിംഗ് ബൂത്തിനകത്താണ്. അതിനകത്ത് അവർക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി അവർക്ക് തീരുമാനം എടുക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും അത്തരം പ്രദേശങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് വരുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ യാഥാർത്ഥ്യത്തിനെ ഉൾക്കൊണ്ട് തന്നെ മുൻപോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് ഭാവിയിലും ഇവിടെ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും മുസ്ലിം ലീഗിനും ഒക്കെ അടിമപ്പെട്ട് മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ട് നിർബന്ധിതമാകും. ഇപ്പം തന്നെ അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ലീഗ് ഇല്ലാതെ, ജമാഅത്തെ ഇസ്ലാമി ഇല്ലാതെ കോൺഗ്രസിൽ നിന്ന് കേരളത്തിനകത്ത് രാഷ്ട്രീയമായിട്ടൊരു നിലനിൽപ്പുണ്ടോ? ഇല്ല എന്നുള്ള കാര്യം കോൺഗ്രസ്സുകാർക്ക് തന്നെ വളരെ നന്നായിട്ട് അറിയാം. അപ്പോൾ വീണ്ടും ഈ പ്രീണനം നിങ്ങൾ ഇതേ മീറ്ററിൽ തന്നെ തുടർന്നുകൊണ്ട് പോകുവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയമായിട്ട് നിങ്ങൾ അസ്തമിക്കും. നിങ്ങളുടെ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും നിങ്ങളുടെ നയങ്ങൾ തീരുമാനിക്കുന്നതും തീർച്ചയായിട്ടും മറ്റുള്ളവരായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് യാതൊരു സംശയം ഉണ്ടാകേണ്ടുന്ന കാര്യമില്ല. പിന്നെ ശ്രീ റജി സാറ് വളരെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ശ്രീ ജവഹർലാൽ നെഹ്റു അദ്ദേഹം പതിനഞ്ച് വർഷം ജയിലിൽ കിടന്നു. ഫാക്ച്വലി അദ്ദേഹത്തിന് കണക്കുകൂട്ടിയതിനകത്ത് തെറ്റിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ദിവസങ്ങളാണ് ശ്രീ ജവഹർലാൽ നെഹ്റു ജയിലിൽ ചെലവഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള ഇരുപത്തിനാല് വർഷ കാലഘട്ടത്തിനിടയിലാണ്. അത് ഒരുമിച്ചുണ്ടായിരുന്നില്ല. ആറ് മാസം, ഏഴ് മാസം, ഒമ്പത് മാസം ജവഹർലാൽ നെഹ്റു അദ്ദേഹം കഴിഞ്ഞിരുന്ന ജയിലിന്റെ സൗകര്യങ്ങൾ എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
പുസ്തകം വായിക്കാം, പാട്ട് കേൾക്കാം, അതിഥികളെ കാണാം.
ഞാൻ അതിനൊന്നും കുറച്ച് കാണുന്നില്ല. അന്നത്തെ സത്യാഗ്രഹികൾക്ക്, നോൺ വയലന്റ് മൂവ്മെന്റിനകത്ത് ഇടപെട്ടിരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സൗകര്യങ്ങൾ തന്നെയാണ്. ഈവൻ ലൈബ്രറി പോലും അതിനകത്തുണ്ടായിരുന്ന സൗകര്യമുണ്ട്. ഞാൻ അതിനൊന്ന് കുറച്ച് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെയൊക്കെ പോരാട്ടങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ല എന്നൊന്നും ഞാൻ ഇതിനൊന്ന് പാടെ തള്ളിക്കളഞ്ഞിട്ട് പോകുന്ന ആളൊന്നുമല്ല.
പക്ഷേ ജവഹർലാൽ നെഹ്റു ജയിലിൽ കിടന്നതുകൊണ്ടോ ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ടോ രാഹുൽ ഗാന്ധി ഇന്ന് പറയുന്ന കാര്യങ്ങളെ മുഴുവൻ നമ്മൾ അംഗീകരിക്കണമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അത് ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്വന്തം മകളായ ഇന്ദിരാഗാന്ധി പറഞ്ഞ കാര്യങ്ങളെ പോലും പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുവാൻ വേണ്ടിയിട്ട് ഭാരതം തയ്യാറായിട്ടില്ല. അവരെ പോലും തോൽപ്പിച്ച് പരാജയപ്പെടുത്തി ഓടിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ജനത തയ്യാറായതാണ്. കാരണം ഏത് ഡെമോക്രസിയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണോ, ഏത് ഭരണഘടനയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണോ കോൺഗ്രസ് ബാധ്യസ്ഥ എന്ന് പറയുന്നത്, ആ ഡെമോക്രസിയെ തന്നെ തകർത്ത് ആ ഭരണഘടനയെ തന്നെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ എമർജൻസി ഡിക്ലെയർ ചെയ്ത ആളാണ് ഇന്ദിരാഗാന്ധി. അപ്പോൾ ആ പാരമ്പര്യവും കൂടി രാഹുൽ ഗാന്ധിക്ക് ഉണ്ട് എന്നുള്ള കാര്യവും കൂടി കോൺഗ്രസിൻ്റെ സഹയാത്രികനായിട്ടുള്ള ശ്രീ റജി സാറ് ഉൾക്കൊള്ളേണ്ടുന്നതാണ്. ഇനി ജവഹർലാൽ നെഹ്റു മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ദിവസം വിവിധ കാലഘട്ടങ്ങളിലായിട്ട് ജയിലിൽ കിടന്നതിൻ്റെ പ്രതിഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ മകൾക്ക്, അദ്ദേഹത്തിൻ്റെ കൊച്ചുമകന്, അദ്ദേഹത്തിൻ്റെ പ്രപൗത്രന് ഒക്കെ തന്നെയും എന്താണ് ഇന്ത്യയുടെ അധികാരത്തിൻ്റെ നടുക്കഷ്ണം തന്നെ തിന്ന് ഏറ്റവും സുഖലോലുപരായിട്ട് ജീവിക്കുവാനുള്ള സൗകര്യം നമ്മുടെ രാജ്യത്ത് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പോലും ഇന്ത്യയിൽ ഇന്നും ഏറ്റവും അധികം കാലം പ്രധാനമന്ത്രിയായിട്ടിരുന്ന റെക്കോർഡിരിക്കുന്നത് ശ്രീ ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലാണ്. അതേപോലെ തന്നെ ആറോ ഏഴോ വർഷങ്ങളോളം ജയിലിൽ കിടന്നിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ ഉണ്ടായിരുന്നു. അതുപോലെ എത്ര എത്രയോ ധീരരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. യഥാർത്ഥത്തിൽ പോരാടിയിട്ടുള്ള അവർക്ക് എന്താണ് ലഭിച്ചത്? അവരുടെ കുടുംബങ്ങളെ ഇന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ മകളുടെയൊക്കെ മരണം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചെങ്കിലും അവർ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അവരുടെ കുടുംബത്തിൻ്റെയൊക്കെ അവസാന കാലഘട്ടം എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചെങ്കിലും ആരെങ്കിലും ഓർക്കുന്നുണ്ടോ?
സീതാറാം കേസരി.
ഇപ്പോൾ നമ്മൾ ഈ ശശി തരൂരിൻ്റെ പരാമർശത്തെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്, ഇന്ന് എഴുതിയ കത്തിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വളരെ രസകരമായിട്ടുള്ളൊരു ചിത്രം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ശ്യാമിനോണിൽ അയച്ചു തരാം ആ ചിത്രം. അതായത് ഇന്ദിരാഗാന്ധിയുടെ വലിയൊരു ചിത്രം, അതിൻ്റെ താഴെ വളരെ ചെറുതായിട്ടുള്ളൊരു സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ചിത്രം, രണ്ടും ഒരേ ദിവസം വരുന്നത് കൊണ്ട് അതിൻ്റെ മുമ്പിലാണ് തിരികൊളുത്തുന്നത്. അതായത് സർദാർ വല്ലഭായ് പട്ടേലിനെ ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ വളരെ ചെറുതായി മാത്രം പ്രതിഷ്ഠിച്ചിരുന്ന ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സൃഷ്ടിച്ച ഇന്ത്യയിൽ നിന്നാണ് ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും തലപ്പൊക്കമുള്ള എന്താണ് പ്രതിമയായിട്ട് സർദാർ വല്ലഭായ് പട്ടേൽ ഈ പുതിയ ഭാരതത്തിൽ തലയുയർത്തി നിൽക്കുന്നത്. ഇന്ത്യക്ക് അത്തരത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട്. ആ ഭാരതത്തിലേക്കുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞത് വളരെ രസകരവുമാണ്. അത് സംഭവിക്കുന്നത് കൊണ്ടാണ് ബാർ ബാർ മോദി സർക്കാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ തകർക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ വന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന നാഷണലിസ്റ്റുകളുടെ, അതിനിപ്പോൾ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നൊന്നുമില്ല, അത്തരത്തിലുള്ള ഒരു ഐക്യം ഡെവലപ്പായി വരുന്ന സമയത്ത് അതിനെ പൊളിക്കണമെന്നുണ്ടെങ്കിൽ ജാതി പറയണം എന്ന് ജോർജ് സോറോസോ മറ്റോ ആരോ പഠിപ്പിച്ച് വിട്ടുകൊടുത്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കീ കൊടുത്ത പാവയെ പോലെ ഇന്ത്യൻ സൈന്യത്തിലേക്ക് വരെയും ഈ ജാതിക്കാട് വലിച്ചിടുകയും ആ ജാതിക്കാടിൻ്റെ പേരിൽ ഇന്ത്യൻ സൈന്യത്തിനകത്ത് വരെയും ഭിന്നിപ്പുണ്ടാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളെ ഉത്തരവാദിത്വ ബോധമുള്ളൊരു രാഷ്ട്രീയക്കാരനായിട്ടോ രാഷ്ട്രീയ നേതാവായിട്ടോ കാണുവാൻ വേണ്ടിയിട്ട് പൊതുജനങ്ങൾ തയ്യാറാവുകയില്ല. പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആയിട്ട് ചെയ്യേണ്ടുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനകത്ത് ജയം ഉണ്ടാവും, തോൽവി ഉണ്ടാവും. എല്ലാ കാലഘട്ടത്തിലും എല്ലാവർക്കും ജയിക്കാനോ എല്ലാ കാലഘട്ടത്തിലും എല്ലാവർക്കും പരാജയപ്പെടുവാനോ സാധിക്കുകയില്ല. കാരണം ഇത് ജനാധിപത്യ സംവിധാനമാണ്. സ്വാഭാവികമായിട്ടും ഒരു കക്ഷി കാലാകാലങ്ങളോളം ഭരിക്കുന്ന സമയത്ത് ആ കക്ഷിയോടുള്ളൊരു എതിർപ്പ് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാവും. പല സംസ്ഥാനങ്ങളിലും നമ്മളത് കാണുന്നുമുണ്ട്. അപ്പോൾ ബി ജെ പിക്ക് അതിന് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് മടുപ്പിക്കാതെ ഭരിപ്പി ഭരിക്കുവാൻ വേണ്ടിയിട്ട് പലയിടത്തും പലയിടത്തും അല്ലെങ്കിൽ നരേന്ദ്രമോദിജിക്ക് സാധിക്കുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ എല്ലാ കാലത്തും ഞങ്ങൾ പ്രതിപക്ഷത്തായി പോകും. അതുകൊണ്ട് എന്താണ് ഇല്ലം ചുടാൻ ഇല്ലം ചുട്ടേ പറ്റൂ, ഇതിനെ ഒന്ന് പൊളിച്ചെടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായിട്ട് കോൺഗ്രസ് ഇറങ്ങുന്ന സമയത്ത് കോൺഗ്രസ് വെട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരിക്കുന്ന കൊമ്പാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടി അവരുടെ നേതാക്കൾ ഓർക്കേണ്ടതാണ്.
ഒന്ന് ആഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഒരു പോയിന്റ്. ഈ വിഷയത്തിൽ ബി ജെ പി ഒരു വിന്നിംഗ് കപ്പാസിറ്റിയിലേക്ക് വന്നിട്ടില്ല എന്നൊരു പരാമർശം കൂടി ശ്രീ കെന്നഡിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിലേക്ക് കൂടി ഒന്ന്
അല്ല, അത് ആ പരാ ഓക്കെ അത് ശ്രീ അതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഒന്ന്, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബി ജെ പി ഇരുപത് ശതമാനം വോട്ടിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇരുപത് ശതമാനം വോട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇപ്പോൾ എൻ ഡി എ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിലും ഓൾമോസ്റ്റ് ബി ജെ പിയുടെ ഒരു കപ്പാസിറ്റിയിലാണ് അത് വന്നിരിക്കുന്നത്. ബാക്കി ബി ഡി ജെ എസും ചെറിയ അനുബന്ധ കക്ഷികളും ഉണ്ട്. എന്നാൽ ഇരുപത് ശതമാനം വോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഫോർട്ടി പെർസെൻറ്റേജോ ഫിഫ്റ്റി പെർസെൻറ്റേജോ മാത്രമേ ആവുന്നുള്ളൂ. കേരള കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെ ഉണ്ടാകുന്ന വലിയൊരു സംവിധാനമാണ് അതിനെ ഒരു എബോവ് തേർട്ടി പെർസെൻറ്റേജിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇൻഡിവിജ്വലി എടുത്തു കഴിഞ്ഞാൽ ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും ഒക്കെ ഏതാണ്ട് ഓൾമോസ്റ്റ് ഒരു ഈക്വൽ പൊസിഷനിങ്ങിൽ തന്നെയാണ് നിൽക്കുന്നത്. ബി ജെ പി വിന്നബിൾ പൊസിഷനിലേക്ക് എത്തുവാൻ വേണ്ടി ഇപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് വോട്ട് എന്ന് പറയുന്ന ഒരു മാജിക് നമ്പറിലേക്ക് ബി ജെ പി ടച്ച് ചെയ്തതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇരുപത്തി മൂവായിരം വാർഡുകളിലേക്കാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഏതാണ്ട് നാലായിരം മുതൽ അയ്യായിരം വാർഡുകളിൽ വരെ ബി ജെ പി ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് നമ്മൾ കണക്കെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതാണ്ട് അയ്യായിരം വാർഡുകളിലേക്ക് ബി ജെ പി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ലീഡ് ചെയ്യുന്ന സാഹചര്യത്തിലെത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കേരളത്തിലെ ഏതാണ്ട് നാലിലൊന്ന് വാർഡുകളിൽ, അതായത് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വാർഡുകളിലേക്ക് ബി ജെ പിക്ക് ജയം എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഈ ഇരുപത് ശതമാനം വോട്ട് കൊണ്ട് എങ്ങനെ ഇരുപത്തഞ്ച് ശതമാനം വാർഡുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി ജയിച്ച് ബി ജെ പിക്ക് വോട്ട് ലഭിച്ചിരിക്കുന്ന പ്രദേശങ്ങളൊരു ഇൻറ്റൻസിറ്റി ഉണ്ടല്ലോ. ഇപ്പോൾ തിരുവനന്തപുരമാണ്, തൃശ്ശൂരാണ്, ആലപ്പുഴയാണ്.
അതെ,
അപ്പോൾ ഈ പറയുന്ന ഒരു ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കർണാടകത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തഞ്ച് ശതമാനം വോട്ടും കോൺഗ്രസിന് നാൽപ്പത് ശതമാനം വോട്ടുകളും ഉണ്ടാവുക. പക്ഷേ മുപ്പത്തഞ്ച് ശതമാനം വോട്ട് വെച്ചിട്ടാണ് ബി ജെ പി നൂറ്റി പന്ത്രണ്ട് സീറ്റിന് മുകളിൽ ജയിച്ചിട്ട് കർണാടകത്തിൽ അധികാരത്തിൽ വരുന്നത്. കാരണം ഒരു എഴുപത് എഴുപത്തഞ്ച് സീറ്റുകളിൽ ബി ജെ പിക്ക് വോട്ട് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ബി ജെ പിയുടെ ഇരുപത് ശതമാനം വോട്ട് എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേറ്റഡ് വോട്ടാണ്. അത് മലപ്പുറം പോലുള്ള ജില്ലകളിൽ ചിലപ്പോൾ കുറവായിരിക്കും, വയനാട് പോലുള്ള ജില്ലകളിൽ കുറവായിരിക്കും. പക്ഷേ ബി ജെ പിക്ക് വോട്ട് ലഭിക്കുന്നത് ഹൈ ഇൻറ്റൻസിറ്റിയിൽ വോട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഏതാണ്ട് ഒരു നാലായിരം അയ്യായിരം വാർഡുകളിലേക്ക് നമുക്ക് റിഫ്ലക്ട് ചെയ്യുന്ന തലത്തിലേക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ എത്തിയിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു ഇമ്പാക്ട് എന്തായാലും ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ജനങ്ങൾക്ക് അത് കാണുമ്പോൾ ബോധ്യപ്പെടും. തീർച്ചയായിട്ടും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് ബി ജെ പി ആൾട്ടർനേറ്റീവ് ആണ് എന്നുള്ള തലത്തിൽ തന്നെ ജനങ്ങൾ കാണുകയും ചെയ്യും.
തീർച്ചയായും ഈ ഈ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ അത്തരത്തിലൊരു ഓപ്ഷനിലേക്ക് പോവാതെ മറ്റെന്താണ് വഴി എന്നൊരു ചോദ്യം കൂടി സാധാരണ.